വർക്കല പാപനാശത്ത് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് വീണ്ടും സ്ഥാപിക്കാനുള്ള ശ്രമം പരാജയപ്പെട്ടു. പാപനാശം ബലിമണ്ഡപത്തിനു സമീപത്തായിരുന്നു വീണ്ടും ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് പരീക്ഷണാടിസ്ഥാനത്തിൽ സ്ഥാപിക്കാനുള്ള നീക്കം നടത്തിയത്. എന്നാൽ മണിക്കൂറുകൾക്കകം ശക്തമായ തിരമാലയെ തുടർന്ന് ശ്രമം പരാജയപ്പെടുകയായിരുന്നു. മുൻകാലത്ത് നിർമ്മിച്ചിരുന്ന ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ ഭാഗങ്ങൾ ഉപയോഗിച്ച് തന്നെയാണ് ബ്രിഡ്ജ് പുനർനിർമ്മിക്കുന്നത്. ദിനം പ്രതി ആയിരക്കണക്കിന് ആളുകൾ ബലിതർപ്പണത്തിനെത്തുന്ന ബലിമണ്ഡപത്തിൽ നിന്ന് 200 മീറ്റർ അകലെ മാത്രമേ മത്സ്യബന്ധനവും മറ്റു നിർമ്മിതികളും പാടുള്ളൂ എന്ന കരാർ നിലനിൽക്കെ അത് വകവയ്ക്കാതെയാണ് ഈ പരിധിക്കുള്ളിൽ തന്നെ ഏണിക്കൽ ഭാഗത്ത് വീണ്ടും അഡ്വഞ്ചർ വാട്ടർ സ്പോർട്സ് ഇനങ്ങളും ഇപ്പോൾ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജും സ്ഥാപിക്കാനുള്ള നീക്കവും നടത്തുന്നത്. ഇവിടെ ശക്തമായ തിരമാലയിലും അടിയൊഴുക്കിലും പെട്ട് ഇതിനോടകം നിരവധി ജീവനുകളാണ് പൊലിഞ്ഞിട്ടുള്ളത്. ഒരു ദിവസം വ്യത്യസ്ത സമയങ്ങളിൽ 3 വിനോദസഞ്ചാരികളാണ് ഇവിടെ അപകടത്തിൽപ്പെട്ട് മരിച്ചിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ അപകടമരണം സംഭവിച്ചിട്ടുള്ള ഭാഗമാണ് ഏണിക്കൽ, ആലിയിറക്കം ബീച്ചുകൾ. സമീപകാലം വരെ ഈ പ്രദേശം അപകട മേഖലയാണെന്നും ഇവിടെ സഞ്ചാരികൾ പ്രവേശിക്കരുതെന്നും കാണിച്ച് ടൂറിസം പോലീസ് കയർ വലിച്ചു കെട്ടുകയും അപകട സൂചനാ ബോർഡുകൾ സ്ഥാപിക്കുകയും ചെയ്തിരുന്നു. ഇതേ സ്ഥലത്ത് തന്നെയാണ് ഇപ്പോൾ വാട്ടർ സ്പോർട്സ് ഇനങ്ങൾ എല്ലാം പ്രവർത്തിക്കുന്നത്. യാതൊരുവിധ സുരക്ഷാ മാനദണ്ഡങ്ങളുമില്ലാതെയും ഓരോ ഇനത്തിൽ ഈടാക്കുന്ന ഫീസ് എത്രയാണെന്ന് പ്രദർശിപ്പിക്കുന്ന ബോർഡുകളൊന്നും സ്ഥാപിക്കാതെയും സഞ്ചാരികളെ ചൂഷണം ചെയ്യുകയാണ് ഇതിന്റെ നടത്തിപ്പുകാർ. സമയക്രമം ഒട്ടും പാലിക്കാതെ രാത്രിയിലും ഈ അഡ്വഞ്ചർ വാട്ടർ സ്പോർട്സ് ഇനങ്ങൾ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് അതിശയോക്തി. ഒരു അപകടം തങ്ങളുടെ കൺമുന്നിൽ നടക്കാൻ പോകുന്നു എന്ന ഭയപ്പാടോടെയാണ് പ്രദേശവാസികൾ ഇതിനെ നോക്കിക്കാണുന്നത്. ഒരു ദുരന്തമുണ്ടായാൽ അതിന് ഉത്തരവാദി ആര് എന്ന ചോദ്യത്തിന് ആർക്കും മറുപടിയില്ല. തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന് യാതൊരുവിധ ഉത്തരവാദിത്വവും ഇല്ല എന്ന നിലപാടിലാണ് നഗരസഭാ അധികൃതർ.
നമുക്കറിയാം, വർക്കല ഒരു പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രമാണ്. ഒരു നിരവധി ടൂറിസ്റ്റുകളാണ് ദിവസം ഇവിടെ എത്തുന്നത്. അത് കണക്കിലെടുത്ത് തന്നെ ഇവിടെ ഒരു അഡ്വഞ്ചർ ആയിട്ടുള്ള സ്പോർട്സ് കാര്യങ്ങൾ എല്ലാം ഇവിടെ സജ്ജമാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായി 2024 ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് വർക്കല കൊണ്ട് സ്ഥാപിച്ചു. അതൊരു 3-4 മാസം കഴിഞ്ഞപ്പോൾ തന്നെ അത് വളരെ വളരെ വലിയൊരു അപകടത്തിൽ കൂടി അത് നിർത്തേണ്ടി വന്നു. ഒരു പത്തിരുപതോളം പേര് കടലിൽ വീണ് ഒരു വലിയ ദുരന്തം ഉണ്ടാകേണ്ടത് ഭാഗ്യത്തിന് രക്ഷപ്പെട്ടൊരു സാഹചര്യം ഉണ്ടായി. അതുപോലെ തന്നെ ഇപ്പം നമ്മുടെ വാട്ടർ സ്പോർട്സ് എന്ന് പറഞ്ഞ 2-3 ഏജൻസി ഇവിടെ വന്ന് അവിടെ വാട്ടർ സ്പോർട്സ് നടത്തുന്നുണ്ട്. ഇതെല്ലാം നടത്തുന്നത് നമ്മുടെ ബലിമണ്ഡപത്തിൽ നിന്ന്. മുൻപ് ഉള്ള ഒരു കരാറുണ്ട്, ബലിമണ്ഡപത്തിൽ നിന്ന് എന്ത് സ്ഥാപനം എന്ത് കൊണ്ടുവന്നാലും മത്സ്യബന്ധനം ഉൾപ്പെടെ 200 മീറ്റർ അകലെ മാത്രമേ സ്ഥാപനം നടത്താവൂ എന്നുള്ളൊരു എഗ്രിമെൻ്റ് നേരത്തെ ഉണ്ട്. ആ എഗ്രിമെൻ്റ് ലംഘിച്ചുകൊണ്ടാണ് ഇപ്പം മത്സ്യബന്ധനം നടത്തുന്നതും ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഇപ്പോൾ ഇൻസ്റ്റാൾ ചെയ്തുകൊണ്ടിരിക്കുന്നതും അതുപോലെ തന്നെ വാട്ടർ സ്പോർട്സും എല്ലാം ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നതും ആ ഒരു 200 മീറ്ററിനകത്ത് തന്നെയാണ്. അപ്പോൾ അത് ഒരു ഇവിടെ വലിയ ദർപ്പണത്തിന് വരുന്നവർക്ക് വളരെയേറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അതൊരു വേറൊരു കാര്യം. അതുപോലെ തന്നെ നമ്മുടെ ഈ ഇവിടെ ഈ വാട്ടർ ഇപ്പം സ്ഥാപിച്ച ഇന്നലെ പിന്നെ 2 ദിവസം കൊണ്ട് നമ്മുടെ പുനഃസ്ഥാപിച്ച ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഏണിക്കൽ ഭാഗത്താണ്. നമുക്കറിയാം, ഏണിക്കൽ ഭാഗത്താണ് ഏറ്റവും കൂടുതൽ തിരമാലകളിൽപ്പെട്ട് അപകടം സംഭവിച്ച് ജീവഹാനി നഷ്ടപ്പെട്ടിട്ടുള്ളത് നമ്മുടെ ടൂറിസ്റ്റുകൾക്ക്. ആ ഭാഗത്ത് തന്നെയാണ് വീണ്ടും ഇവർ കൊണ്ട് ഇതിൻ്റെ പരീക്ഷണാർത്ഥം ഈ കഴിഞ്ഞ ദിവസം അവർ ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് സ്ഥാപിച്ചത്. തിരമാലകളുടെ ശക്തമായ തിരമാല, നമുക്കറിയാം വർക്കല, പ്രത്യേകിച്ച് വർക്കലയിൽ തിരമാലകൾ കൂടുന്ന സമയം നമുക്ക് പ്രത്യേകിച്ച് പറയാൻ കഴിയില്ല. അങ്ങനെ ഒരു സാഹചര്യമാണ് വർക്കലയുള്ളത്. ആ ഇത് കണക്കിലെടുക്കാതെ അവർ സ്ഥാപിച്ച ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഒരു ദിവസം കൊണ്ട് തന്നെ അവർ കരയ്ക്ക് കയറ്റി വെക്കേണ്ട ഒരു അവസ്ഥയുണ്ടായി. അപ്പോൾ തന്നെ അറിയാം അതിൻ്റെ എന്തുമാത്രം അപകട സാധ്യത ഉണ്ടെന്ന്.
വർക്കല പാപനാശം തീരപ്രദേശങ്ങളെക്കുറിച്ച് കൃത്യമായ വിദഗ്ധ പഠനം നടത്തി മാത്രമേ വീണ്ടും ഇത്തരം വിനോദ ഉപാധികൾ സ്ഥാപിക്കാവൂ എന്നതാണ് കടലിനെ കൃത്യമായി അറിയാവുന്ന മത്സ്യത്തൊഴിലാളികളും ലൈഫ് ഗാർഡും പരിസരവാസികളും നിർദ്ദേശിക്കുന്നത്. നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയുടെ പരിശോധനയ്ക്ക് ശേഷം സുരക്ഷ ഉറപ്പാക്കി മാത്രമേ പ്രവർത്തിക്കുകയുള്ളൂ എന്നാണ് നടത്തിപ്പുകാർ അവകാശപ്പെടുന്നത്. മുൻകാലങ്ങളിൽ വാട്ടർ സ്പോർട്സും ഫ്ലോട്ടിംഗ് ബ്രിഡ്ജും നടത്തിയിരുന്ന അതേ കമ്പനി തന്നെയാണ് തുടർന്നും നടത്താൻ മുതിരുന്നത്. പാപനാശം തീരത്ത് ടൂറിസം വകുപ്പിന്റെ കീഴിൽ 2024-ൽ ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസ് കൊട്ടിഘോഷിച്ച് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് 3 മാസങ്ങൾക്ക് ശേഷം ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് അപകടത്തിൽപ്പെട്ടു. യഥാസമയം മെയിൻ്റനൻസ് ചെയ്യാതെ ക്രമത്തിലധികം സഞ്ചാരികളെ കയറ്റിയതും ശക്തമായ തിരമാലകളെ തുടർന്നുമാണ് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് അപകടത്തിൽപ്പെട്ടത്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ 20-ഓളം സഞ്ചാരികളാണ് കടലിൽ വീണ് പരിക്കേറ്റത്. ആർക്കും ജീവഹാനി സംഭവിക്കാതിരുന്നത് ഭാഗ്യം. Beacon News, Varkala.